അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
നിങ്ങൾക്ക് വിഷമങ്ങളുണ്ടോ? പ്രയാസങ്ങളുണ്ടോ? മനോവേദനകളുണ്ടോ? തീരണോ? കേൾക്കാൻ തയ്യാറാണോ? കൂടെ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇത് കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് വലിയ ഒരു അറിവ് കിട്ടും. നിങ്ങളുടെ പ്രയാസങ്ങൾ തീരാൻ, നിങ്ങളുടെ മനോവിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളുമൊക്കെ തീരാൻ, വളരെ പെട്ടെന്ന് മാറാൻ ഒരു കാരണമാകുന്ന മുത്തുനബി പഠിപ്പിച്ച ഒരു മഹത്തായ ആത്മീയ ഒറ്റമൂലിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. ഈ സ്വലാത്തിൻ്റെ ചരിത്രം ആദ്യം ഒന്ന് കേട്ടാൽ നിങ്ങൾക്ക് തീർച്ചയായും വലിയ രീതിയിൽ സന്തോഷമാകും. നോക്കൂ നിങ്ങൾ, ഡമസ്കസിലെ മുഫ്തിയായ മഹാനായ ഹാമിദുൽ അഫന്ദി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ വലിയ മഹാനാണ്. ഒരു ദിവസം അവിടുത്തെ മന്ത്രിമാർ ഡമസ്കസിലെ മുഫ്തിയായ മഹാനവറുകളെ പിടിച്ചു കൊണ്ടുവരാൻ തീരുമാനിച്ചു, ജയിലിലടക്കാൻ തീരുമാനിച്ചു. ഹാമിദുൽ അഫന്ദി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഇത് അറിഞ്ഞു. വലിയ മഹാനാണല്ലോ, ആളുകൾ വല്ലാതെ ബഹുമാനിക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് തന്നെ പിടിച്ചു കൊണ്ടുപോകുന്ന രംഗമൊക്കെ ആലോചിച്ചപ്പോൾ വല്ലാത്ത വിഷമമായി, ടെൻഷനായി, വിഷമം അങ്ങനെ സഹിക്കവയ്യാതെ അദ്ദേഹം വല്ലാത്ത വിഷമത്തോടു കൂടി ഇങ്ങനെ കിടന്നുറങ്ങി. അന്ന് രാത്രി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവറുകളുടെ സ്വപ്നത്തിൽ വന്നു. എന്നിട്ട് മഹാനായ ഹാമിദുൽ അഫന്ദി റളിയല്ലാഹു അൻഹുവിന് ഒരു സ്വലാത്ത് പഠിപ്പിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ ചൊല്ലിയാൽ മതി, നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ തീരാനെന്ന്. നോക്കൂ നിങ്ങൾ, മഹാനായ ഹാമിദുൽ അഫന്ദി റളിയല്ലാഹു അൻഹു ആ സ്വലാത്ത് ചൊല്ലി. രാവിലെ ഉണർന്ന സമയത്ത് അദ്ദേഹം ആ സ്വലാത്ത് ചൊല്ലുകയും ചെയ്തു. ആ സ്വലാത്ത് ചൊല്ലിയ ഉടൻ പിന്നീട് അദ്ദേഹം വാർത്തയറിയുന്നു, തന്നെ പിടിച്ചു കൊണ്ടുപോകാൻ തീരുമാനിച്ച തീരുമാനങ്ങളൊക്കെ പിൻവലിക്കപ്പെട്ടിട്ടുണ്ട്, പിടിച്ചു കൊണ്ടുപോകില്ല എന്ന്. നോക്കൂ നിങ്ങൾ, അദ്ദേഹം ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്നിട്ട് മറ്റൊരു ചരിത്രം, ഈ സംഭവം മഹാനായ ഇബ്നു ആബിദീൻ തങ്ങളവറുകൾ അവരുടെ കിതാബിൽ പറയുന്നുണ്ട്. മഹാനവറുകൾ പറയാണ്, ഇത് ഞാൻ കേട്ടറിഞ്ഞപ്പോൾ ഒരു ദിവസം എൻ്റെ നാട്ടിൽ വലിയൊരു പ്രശ്നമുണ്ടായി, വലിയ പ്രയാസമുണ്ടായി. ആ സമയത്ത് ഞാൻ ഈ സ്വലാത്ത് ചൊല്ലി നോക്കി. ഞാൻ ഈ സ്വലാത്ത് ചൊല്ലി, വലിയ പ്രയാസമുണ്ടാകുമ്പോൾ തീരുന്ന സ്വലാത്താണല്ലോ, മുത്തുനബി പറഞ്ഞു കൊടുത്ത സ്വലാത്താണല്ലോ. തീർച്ചയായും ഞാൻ ആ സ്വലാത്ത് ചൊല്ലി പ്രയാസങ്ങൾ, ആ നാട്ടിലെ പ്രയാസം തീരാൻ. അത്ഭുതമെന്ന് പറയട്ടെ, ആ സ്വലാത്ത് ചൊല്ലിയപ്പോൾ എൻ്റെ നാട്ടിലെ പ്രയാസങ്ങളും വിഷമങ്ങളും നീങ്ങിപ്പോയി. ഇനി നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീങ്ങണോ? നിങ്ങൾ ചൊല്ലാൻ തയ്യാറുണ്ടോ? ഒരു സ്വലാത്തിനെ ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങളൊരു പക്ഷേ കേൾക്കാത്ത സ്വലാത്തായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് നോക്കി ചെല്ലാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയും. പാരായണം ചെയ്യും, നിങ്ങൾ ചൊല്ലാൻ വളരെ സുഖമുള്ളൊരു സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. ഇതാണ് ആ സ്വലാത്ത്. ചൊല്ലാൻ നിങ്ങൾ തയ്യാറുണ്ടോ?
ചൊല്ലിക്കൂടെ നമുക്ക്? ഇൻഷാ അല്ലാഹ് പരമാവധി ചൊല്ലൂ. നമുക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും വളരെ പെട്ടെന്ന് നീങ്ങാൻ കാരണമാകും. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നീക്കി തരട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.